Morning Nimisha.
Hello, good morning.
എന്നാണ് എങ്ങനെ ഉറക്കമൊക്കെ നല്ലതായിരുന്നോ?
ഉറക്കമൊക്കെ സൂപ്പറായിരുന്നു. നമ്മൾ അധികം അധികം നേരം ഉറങ്ങാൻ പറ്റിയില്ല ശരിക്കും പറഞ്ഞാൽ.
സൂപ്പറായിട്ടത്.
ഞങ്ങൾ ഉറങ്ങിയപ്പോൾ തന്നെ രണ്ട് മണിയായി. പിന്നെ ഇപ്പം ഞങ്ങൾ ആറ് മണിയായപ്പോൾ എണീറ്റു അല്ലേ ചായ?
രണ്ടു മണി അതെ, സമയം ഇപ്പം ഏഴ് മണിയായി കേട്ടോ.
അതെ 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 അതെ.
ആ നമുക്കിപ്പോൾ എയർപോർട്ടിലേക്ക് പോകാൻ സമയമായി.
ഓ
ഗുഡ് മോർണിംഗ്. വായൊക്കെ പൊളിച്ചെടുത്ത് വരുന്നുണ്ട്
അതെ അതെ. അവളെ ഞങ്ങൾ പാട്ട് വെച്ചിട്ടാണ് ഇവിടെ എഴുന്നേപ്പിച്ചത്. സാധാരണ അവള് എഴുന്നേക്കുന്നോടെ വരെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യും. ഇന്ന് ഞങ്ങൾ പാട്ട് വെപ്പിച്ചാണ് മെറീനെ എഴുന്നേപ്പിച്ചത്.
മിറ. ഇതെന്താ സംഭവം രാവിലെ എണീറ്റിട്ട് കേട്ടോ, അവൾക്കൊന്നും മനസ്സിലായില്ല.
അതെ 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 അതെ, സത്യം. അതെ അതെ അതെ.
റീപ്പോർട്ടറെ ഞങ്ങൾ റെഡിയാക്കി അവിടെ കിടപ്പുണ്ട്, താഴെ കിടപ്പുണ്ട്.
അവിടെ കിടപ്പുണ്ട്. അതെ.
ഞങ്ങൾ പയ്യെ ഇറങ്ങാൻ പോവാണ്. മിറ ബാ, നമുക്ക് പോവണ്ടേ? പോവണ്ടേ? ഇഷ്ടപ്പെട്ടോ വീട്? ഇഷ്ടപ്പെട്ടോ? വാപ്പുട്ട് എന്തി?
ആ കുട്ടി പിടിച്ചോ, നീ ആ കുട്ടി എടുത്തോ.
നമുക്ക് അമ്മച്ചിയും ചാച്ചനും വന്നിട്ട് വീടെല്ലാം എല്ലാരും കാണിക്കാം കേട്ടോ.
ആ
ഹലോ, നല്ല പുതിയ ഹെയർ
<laughs> ഓക്കെ, നമുക്ക് ഇറങ്ങാം.
ഇറങ്ങിയാലോ? പക്ഷെ നമുക്ക് സമയം ഏഴ് ഇരുപതിന് ഒരു ലാൻഡിങ് കേട്ടോ.
ഓക്കെ,
സമയം ഇപ്പൊ ഏഴ് മണിയായി.
അതെ, മിനിറ്റേ ഉള്ളൂ.
നമ്മുടെ ഇവിടുന്ന് പത്ത് ഇരുപത് മിനിറ്റ് ഉള്ളു കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ ദേ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അവള് മുഖം പൊത്തി. ഇത്ര നേരം അവള് പാട്ട് പഠിക്കണിക്കും. വേറെ പാട്ട് പഠിക്കേ. ആ ആ ഉം ഉം
ആ മേടിക്ക്, ഗുഡ് ഗേൾ.
ഇടുക്കി. ഏ ഒരു മഴവില്ല് കണ്ടോ നിമിഷ?
ഓ ശരിയാടോ, എന്നാ രസം അവിടെ.
സൂപ്പർ ഒരു മഴവില്ല് നോക്കി.
സൂപ്പർ കളറല്ലേ, അടിപൊളി. ഓ അതിന് സൂപ്പറായിട്ട് കാണാം അല്ലേ?
ദൈവമേ, ഫുള്ളൊരു മഴവില്ല്.
അതെ അതെ, ഫുൾ മഴവില്.
വാവ്, നമ്മൾ എയർപോർട്ടിലേക്കുള്ള വഴിയിലാണ് കേട്ടോ.
അതെ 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 അതെ.
ചെറിയൊരു ബ്ലോക്ക് കിട്ടി ഫ്രണ്ടിൽ.
കുറച്ചു നേരമായി ഞങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഒരു അഞ്ച് മിനിറ്റ് പെട്ടുപോയി കേട്ടോ.
അതെ അതെ
നമ്മളങ്ങനെ ദേ നമ്മുടെ ടണലിലേക്ക് കയറാൻ പോവാണ് കേട്ടോ.
അതെ.
ഒരു അടിപൊളി ടണലാണ്. നോക്കി,
അത് കുറേ ദൂരമുണ്ട് കേട്ടോ, ഇങ്ങനെ ഇഷ്ടം നേരം നമ്മൾ അങ്ങനെ പോകണം കേട്ടോ.
കുറേ ദൂരമുണ്ട്, ഇഷ്ടം പോലെ നേരമാണ് കേട്ടോ. ചില സമയത്ത് നമുക്കിവിടെ നല്ല ട്രാഫിക് വരും കേട്ടോ അല്ലേ നിമിഷ?
അതെ അതെ. നമ്മൾ ഒരു പ്രാവശ്യം ഇതുപോലെ എപ്പോഴാന്ന് ഓർക്കുന്നില്ല, നമ്മൾ ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ട് ഇതിനകത്ത് കുറേ നേരം
ഒരു പ്രാവശ്യം വന്നിട്ട് നമ്മളിവിടെ എനിക്ക് ഒരു ഒന്നര മണിക്കൂർ സംതിങ് കൂടെ പെട്ടുപോയ കേട്ടോ.
പെട്ടുപോയിട്ടുണ്ട്. അതെ അതെ
അതുകൊണ്ട് ടണൽ കഴിഞ്ഞ് കിട്ടുന്നോളം വരെ ഞങ്ങൾക്ക് ടെൻഷനാ. ഇതിനകത്ത് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പാടാട്ടോ പുറത്തിറങ്ങാൻ.
അതെ അതെ. കാരണം നമ്മളിങ്ങനെ അടച്ച് ഇതിനകത്താണല്ലോ കുറേ നേരം കഴിയുമ്പോ നമുക്ക് തന്നെ ബോറടിക്കും ഭയങ്കരമായിട്ട്.
അതെ, സത്യം, ശ്വാസവും പൊട്ടും.
അതെ അതെ അതെ
അപ്പൊ അവരവിടെ ഓൾറെഡി ഇറങ്ങിയതാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. കുറച്ച് ലേറ്റ് ആയി പക്ഷെ ഏതാണേലും ഓടി ഫോണൊന്നും വിളിച്ചില്ല കേട്ടോ.
അതെ അതെ അതെ. പക്ഷെ അവരിതുവരെ ഫോണൊന്നും വിളിച്ചിട്ടൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാം, കുഴപ്പമില്ല.
അതെ അതെ അതെ.
അവരിതുവരെ എല്ലാം ഇമിഗ്രേഷൻ ആയിരിക്കും ചിലപ്പോൾ മിക്കവാറും.
നമ്മളങ്ങനെ ദേ എയർപോർട്ടിലെത്തിട്ടോ. വണ്ടി ഇനി നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് പാർക്ക് ചെയ്യണം കേട്ടോ. അതാണ് ഇനി അപ്പൊ അടുത്ത തലവേദന അല്ലേ ചോദിച്ചാ.
അതെ അതെ അതെ. ഭയങ്കര പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി പാടാ അത്.
അപ്പൊ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് അവരുടെ അടുത്തേക്ക് പോകണം.
അതെ
അവർ വന്നില്ല നമുക്ക് അറിയത്തില്ല. സാധാരണ അവർ വിളിക്കേണ്ടതായിരുന്നു, അവർ വിളിച്ചില്ല. നേരെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്, അത് മൊത്തം പാർക്കിംഗ് ആണ് കേട്ടോ. സിഡ്നി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ പാർക്കിംഗ് ആണ് കേട്ടോ, പി സെവൻ.
നമുക്ക് എത്രാമത്തെ ലെവലാ വെച്ചാ കിട്ടിയേക്കണേ?
ഒരു പിടുത്തമില്ല.
രണ്ടെണ്ണം രണ്ടെണ്ണം ഫുള്ളാണ് ഇവിടെ ഓൾറെഡി കാണും.
ലെവൽ ഫോർ ലെവൽ ഫോറിലേക്ക് പോകാം നമുക്ക്.
Level ലെവൽ ടു ത്രീ സെവൻ ഫുള്ളാ. നമുക്ക് ലെവൽ ഫോറിലേക്കാണോ? ചേ
ഞങ്ങളങ്ങനെ എയർപോർട്ടിന്റെ വാതിൽക്കലെത്തി.
അതെ അതെ അതെ, അവരിതുവരെ വന്നിട്ടില്ലാന്ന് തോന്നല്ലേ ചേ?
എനിക്കൊന്ന് വന്നിട്ടുണ്ടെന്നാ.
ആണോ? നമുക്ക് നോക്കാം, മിക്കവാറും.
അവർ മിക്കവാറും താഴെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും കേട്ടോ. നിമിഷ റീപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. മിറ എന്ത് ഹായ് പറഞ്ഞു മിറ.
ഹലോ പറഞ്ഞേ, പറ. ആ
ഹായ്. ഇതിലെ കയറിയല്ലോ നിമിഷ, തണുപ്പ് സഹിക്കാൻ വയ്യ, നല്ല തണുപ്പുണ്ട് കേട്ടോ.
അതിൽ നമുക്ക് കയറാം.
സിഡ്നി എയർപോർട്ടിലെ തിരക്ക് കണ്ടോ നിങ്ങള്? ഓസ്ട്രേലിയയിലെ ഏറ്റവും ബിസി ആയിട്ടുള്ള ഒരു എയർപോർട്ടാണ് കേട്ടോ സിഡ്നി. അതുപോലെ തന്നെ ഓസ്ട്രേലിയ ഏറ്റവും വലിയ സിറ്റിയാണ് സിഡ്നി എന്ന് പറയുന്നത് കേട്ടോ. ജനപ്ര പ്രളയം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അവരെ ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് കണ്ടുപിടിക്കണം.
ഹായ് ഹായ്, നീ പിടിച്ചോ. ആ ചാച്ചനും അമ്മച്ചിയും കൊടുക്കണം കേട്ടോ.
നമ്മളപ്പം ലേറ്റ് ആയിട്ടില്ല കേട്ടോ.
അതെ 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 അതെ, ഫ്ലൈറ്റ് ലേറ്റ് ആയി.
ഫ്ലൈറ്റ് എട്ട് കാലിന് ഫ്ലൈറ്റ് ലേറ്റ് ആയെന്ന് തോന്നുന്നു. എട്ട് കാലിനാണ് ഫ്ലൈറ്റ് വന്നത്. ഇവിടെ തന്നെയാണ് കേട്ടോ വരേണ്ടത്. ഇതേ ഹോച്ചിമിന്ന് കാണുന്നതാണ് നമ്മുടെ ഫ്ലൈറ്റ് കേട്ടോ.
അതെ
അപ്പം അറൈവൽ ബിയിലാണ് വരേണ്ടത്.
അതെ അതെ അതെ, മിക്കവാറും ഇച്ചിരി ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ടല്ലേ ചാ?
ലേറ്റായി ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരണ്ട.
നമുക്ക് അവിടെ പോയി ഇരിക്കാൻ വേണമെങ്കിൽ.
അതെ, റീപ്പ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ മൈക്ക് വലിച്ചു പറിച്ചോണ്ടിരിക്കുക. റീപ്പ മൈക്ക്. അപ്പൊ ദേ ഇവിടെ ഒരാൾ നിപ്പുണ്ട് കേട്ടോ. ഹലോ അമ്മേ, ഇതല്ലേ ഇവിടെ നിൽക്കുന്നത്?
എന്നടാ
നിങ്ങൾ തന്നെ ഇവിടെ നിൽക്കുന്നത്?
ഞങ്ങളെ ഇവിടെ ഇറക്കി വിട്ടേ. നീ ഇവിടെ നിൽക്കുമായിരുന്നോ?
ഞാൻ നിമിഷം പിള്ളേർ അപ്പുറത്ത് നിൽപ്പുണ്ട്, നിങ്ങൾ അവിടെയാണെന്ന് പറഞ്ഞു കേട്ടോ.
ആണോ?
ഏതായാലും ചെറുതായിട്ട് ചുറ്റി പോയോട്ടോ. ചാച്ചൻ തന്നെ ആണോ?
ചാച്ചനവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ കുറേ നേരം വന്നിട്ട് ഒരു അരമണിക്കൂറേലുമായി.
അതെയോ, അരമണിക്കൂർ ആയോളോ? അപ്പൊ കുഴപ്പമില്ല.
അരമണിക്കൂർ അരമണിക്കൂർ ആ അത്രേ ഉള്ളായിരിക്കും.
അത് ശരി. ഞങ്ങള് അപ്പൊ അവിടെ വെയിറ്റ് ചെയ്തോട്ടോ. ഇവരാണെങ്കിൽ ഇവിടെ ഏഴിലാണ് വന്ന് ഇറങ്ങിയത്. അത് പക്ഷെ സ്ക്രീനിൽ നമ്മുടെ ഫ്ലൈറ്റിന്റെ ഡീറ്റെയിൽസ് ഒന്നും കണ്ടില്ല അമ്മ.
കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇവിടെയാണല്ലോടാ വന്നേ.
അതെയോ?
ആ
മിറയും നിമിഷയും അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അമ്മ മിറേനെ മിറയ്ക്ക് ഒരു സർപ്രൈസ് കൊടുത്താലോ അമ്മ?
ഒരു സെക്കൻഡ്, ഞാനൊരു പാവ എടുത്തോണ്ട് വരട്ടെ.
അതെയോ?
മിറയുടെ പാവ എൻ്റെ കയ്യിലുണ്ട്.
ആണോ? ചാച്ചനെ ഒന്ന് പോയി കണ്ടേ.
എന്നാലേ അവളെന്നെ അറിയോന്നറിയണ്ടേ.
ചാച്ചനെ നമുക്ക് പോയി കാണാം കേട്ടോ. വാ ചാച്ചനോടെ വേണ്ട, ചാച്ചനെ നമുക്ക് പേടിപ്പിക്കാം അമ്മേ. അത് കണ്ട് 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 പേടിപ്പിക്കാൻ പറ്റിയില്ല.
ഇതാരാന്നറിയോ?
ചാച്ചാ എങ്ങനെ നടന്നു? എവിടെയാണ്? ഞങ്ങൾ എത്ര നേരം നോക്കി നടക്കുന്നു. സുഖമായിരുന്നോ യാത്രയൊക്കെ? അതെയോ? അച്ഛൻ മടുത്തെന്ന് തോന്നുന്നല്ലോ. ആ ഇതെന്നെ പാവാ.
നമുക്ക് ഇതും കൊണ്ട് ഞാൻ മിറയുടെ മുമ്പിൽ കൂടെ പോവാം. മിറ എന്നെ അറിയ എന്നെയോ അറിയാലോ, ഇതിലേ അറിയോന്ന് നോക്കാം നമുക്ക്.
അവൾ അവളുടെ കയ്യിൽ വേറെ പാവ ഓൾറെഡി ഇരിപ്പുണ്ടമ്മ.
ആണോ? ഓക്കെ, നമുക്ക് നോക്കടാ.
നമുക്ക് നോക്കാട്ടോ. ഏ അവരവിടെ ഇരിക്കും അച്ഛാ.
എന്നാ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ.
ചാച്ച ഞങ്ങളേ അവരിങ്ങോട്ട് വിളിച്ചോണ്ട് വരണോ? അതോ നിറയെ റീബൂട്ടിന്റെ നിമിഷം കൂടെ ഞങ്ങളെ പയ്യെ ഇങ്ങോട്ട് അമ്മ നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നു കേട്ടോ.
ആ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ.
അമ്മ അതെ അവിടെ നിൽപ്പുണ്ട്, മെറക്കോട്ടിന് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവർക്ക് മനസ്സിലാവുമോ നോക്കാം. ഇത് അമ്മ വിളിക്കുന്നു. മിറ അമ്മ വിളിക്കുന്നു. ബാ. നിമിഷം വിളിക്കുന്നു. ബാ ഡാഡ എടുത്തു വാ.
നീ ഇവിടെ ഇവിടെ കണ്ടില്ല, ഇവിടെ നോക്ക്.
മിറ ഇതാരാ?
നോക്കല്ലേ.
ഇതാരാ മീറ?
മിറ
ഇതാരാ മീറ?
വാ.
ഇതാരാ? ദൈവമേ, അവൾക്ക് മനസ്സിലായി കേട്ടോ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ദൈവമേ.
ആ
ഓ എന്റെ അമ്മ,
അമ്മച്ചിക്ക് പൂ പൂ കൊടുത്തേ, അമ്മച്ചിക്ക് പൂ കൊടുത്തേ.
അമ്മച്ചിക്ക് എടുത്തേ, അമ്മച്ചിക്ക് എടുത്തേ.
Thank you.
ആ
ഇതാരുടെ? വാ വാ, അമ്മാച്ചൻ്റെ കൂടെ വാ.
അമ്മച്ചി ഒന്ന് എടുക്കട്ടെ,
അമ്മാച്ചൻ്റെ കൂടെ വാ. തണുപ്പ് തണുപ്പ്. അമ്മാച്ചൻ്റെ കൂടെ വാ.
അമ്മച്ചി ഒന്ന്
ഏ ഇതാരാ ഇത്? ഒരു ഉമ്മ വന്നേ, അമ്മാച്ചൻ്റെ ഒരു ഉമ്മ വന്നേ.
ഇതാരാ ഇത്?
അതെ, ഞങ്ങക്ക് വേറൊരു ഒരു പുത്രനും കൂടെ ഉണ്ട് കേട്ടോ.
അതെ,
ഞങ്ങക്ക് ഒരു പുത്രനും കൂടെ ഉണ്ട്.
അരെ ദീപേ, ഇതാരാ ഇത്?
അവനാരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ.
ഇതാരാ ഇത്? ഇതാരാ ദീപേ? ഓ, അവര് ചാച്ചനെ പിടിച്ചേ. ആ നോക്കടാ നോക്കടാ, അടിപൊളി അടിപൊളി, സുഖമായിരുന്നു.
അമ്മ യാത്രയൊക്കെ സുഖമായിരുന്നോ? ആണോ?
റീവ് ചാച്ചനെ നോക്കി നോക്കിക്കടാ, നോക്കി.
എത്ര നാളാ നിങ്ങൾ ഇന്നലെ വരാന്നും പറഞ്ഞിട്ട് പോയതാ.
അത് തന്നെ. ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
മൂന്ന് മാസമായി. കൊള്ളാം കേട്ടോ.
മിറ, അമ്മച്ചിക്ക് അമ്മച്ചൻ്റെ ഒരു ഉമ്മ വന്നേ, അമ്മച്ചൻ്റെ ഒരു ഉമ്മ വന്നേ, ഉമ്മ.
ഒരു ഉമ്മ കൊടുത്തേ മേറ, അമ്മച്ചി ഒരു ഉമ്മ കൊടുത്തേ. അത് മനസ്സിലായി എന്നുള്ളതാണ് കേട്ടോ.
സത്യം സത്യം. ആ പെണ്ണ് പെണ്ണ് എന്ത് ചെയ്യുന്നു?
എന്നാ പയ്യെ നമുക്ക് ഇവിടുന്ന് പോയാലോ?
പെണ്ണ് ഓ പൂച്ച, അവിടുത്തെ പൂച്ച പെണ്ണ് എന്ത് ചെയ്യുന്നു?
പെണ്ണോ? പെണ്ണ് വീട്ടിലോ? പൂച്ച.
ഓ പെണ്ണേന്ന് എന്തൊരു ഓർമ്മ.
ആ
അമ്മ ഇവിടുന്ന് രക്ഷപ്പെട്ടാലോ നമുക്ക്?
അതെ അതെ അതെ.
ചാച്ച ഇവിടുന്ന് ഓടാം. തണുപ്പ്. ഞങ്ങൾ ജാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ? ജാക്കറ്റ് ഇട്ടോ.
ഓ എന്റെ അമ്മേ, ഇത് മിറയുടെ മാവയാണോ? പേരപ്പം കൊണ്ടുവന്ന മാവയാണോ? ഉം
കുച്ചു കുച്ചു കാണിക്കുന്നു, കുച്ചു കുച്ചി.
പാവം പാവ. പെണ്ണിന്റെ അടുത്ത് പാ.
പാവ ശാശാന്ന് മീറ. മീറ ഡാഡ പാവാണോ?
അങ്ങോട്ടാ തോന്നിട്ട് ചാച്ചൻ്റെ അടുത്തോട്ടാ.
ശാസന ഒരു ഉമ്മ കൊടുത്തരേ, ശാസന ഒരു ഉമ്മ കൊടുത്തരേ.
ഇങ്ങോട്ട് ഞാൻ
ഓ എത്ര നാളായി കണ്ടിട്ടോ. ദൈവമേ.
അവക്കൊക്കെ ചമ്മല് വരുന്നുണ്ട്.
കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുക. ഞാൻ
അമ്മ അമ്മച്ചൻ അമ്മച്ചനൊന്ന് ഹായ് അമ്മച്ചൻ,
അമ്മ അവളെ ആരെയും കണ്ടു പോവില്ല പെട്ടെന്ന്. ഞങ്ങളങ്ങനെ എല്ലാരും വണ്ടിക്കകത്ത് കയറി കേട്ടോ. ലഗേജൊക്കെ. അമ്മേനെ കാണാനില്ലല്ലോ.
എന്റെ കൈ കാണാമോ?
അമ്മയുടെ കൈ അമ്മേനെ ഞങ്ങള് പുഴയിൽ ഒതുക്കി കേട്ടോ.
മമ്മി പുറകിൽ
ലഗേജ് ആക്കി, ലഗേജ്.
ലഗേജ് ആക്കി, ലഗേജിന് കൂടെ അമ്മേനെ ആക്കി. പക്ഷെ സാരമില്ല അമ്മ, നമുക്ക് അവിടെ ചെന്ന് സേഫ് ചെയ്തോളാം.
നല്ല സുഖമാണ്, നല്ല സുഖമാണ്, ഒരു കുഴപ്പമില്ല.
ആ മമ്മി, ഞാൻ പറഞ്ഞ ഞാൻ ഇരിക്കാതെ മമ്മിക്ക് എവിടെ ഇരിക്കണോ?
ഏയ് ഇല്ലില്ല, നിമിഷം അവിടെ ഇരുന്നാലേ ശരിയാവുള്ളൂ.
അതെ, അമ്മ പിള്ളേരെ ഈ മിറയൊക്കെ നോക്കാൻ എളുപ്പം പറഞ്ഞുകൊണ്ട് അമ്മ ബാക്കി കയറി ഇരിക്കും കേട്ടോ. ഏതാണെങ്കിലും ഞങ്ങൾ തിരിച്ച് അപ്പാർട്ട്മെന്റിലേക്ക് പോവാണ്. ചാച്ചാ വിട്ടാലോ?
ഞങ്ങൾ അങ്ങനെ ദേ പാർക്കിങ്ങിൽ എത്തി കേട്ടോ. അമ്മ മടുത്തമ്മേ.
അതെ അതെ. ഏ അങ്ങനെ മടുത്തൊന്നുമില്ലടാ.
അമ്മ ബാക്ക് സീറ്റിൽ ഞെരുങ്ങി കൂടി ഇരിക്കുവാണ് കേട്ടോ. ചാച്ചൻ റീപ്പൂട്ടനെ പിടിച്ചോണ്ട് അപ്പുറത്തിരിപ്പുണ്ട്. നമുക്ക് പയ്യെ നടന്ന് കയറിയാലോ.
റീപൂട്ടിന് ഭയങ്കര ഇഷ്ടം ചാച്ചൻ്റെ കയ്യിൽ ഇരിക്കാനൊക്കെ.
മിറായിക്കും അതെ അല്ലേ?
ഉം രണ്ടു രണ്ടുപേരും കാല് മാറി കേട്ടോ.
ചാച്ചനെ മതിയല്ലോ അമ്മനെ.
എല്ലാവർക്കും ഇപ്പൊ ചാച്ചനെ മതി.
ചാച്ചനെ പെണ്ണിനെ മതി, നമ്മുടെ പൂച്ച പൂച്ചേനെ മതി അല്ലേ?
ഞാൻ ഔട്ടായി കേട്ടോ. അതെ അതെ. അവള് കണ്ടത് പെണ്ണിനെ എന്തേന്ന് ചോദിച്ചു, പെണ്ണെന്തേന്ന് ചോദിച്ചു.
അതെ. മിറു ബാടി വാ അമ്മ, പയ്യെ മേളിലേക്ക് കയറാം അല്ലേ? നിമിഷ ആ എടുക്കാം, പയ്യെ എടുത്തോ.
വാ വാ വാ. ഇതെടുക്കണ്ടടാ. ഇങ്ങനെ കേട്ടോ ഇരിക്കുന്നു.
അവന് കൈ വെച്ചിരിക്കും, പക്ഷെ അവൻ ഇപ്പം അവന് നല്ലാതിരിക്കണം. മറ്റേ കൈ സപ്പോർട്ട് ചെയ്തിരിക്കുന്നതാ. കൈ സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ.
റീപ്പി ഇരിക്കാൻ തുടങ്ങി കേട്ടോ. റീപ്പോ
അറിയപ്പോയേ ഉച്ചി എന്റെ പൊന്നെ.
ശരിക്കും ഇരിക്കുന്നതാണോ? അയച്ചേ പോയി.
ഞങ്ങളങ്ങനെ ദേ നമ്മുടെ അപ്പാർട്ട്മെന്റിൽ എത്തിയിട്ട്. അമ്മ ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
അടിപൊളിയല്ലേ? അമ്മ ചുറ്റും കടന്ന് കണ്ടില്ലല്ലോ, ബെഡ്റൂമുകളൊക്കെ പോയി കാണുമ്പോ നല്ല രസാ.
കണ്ടു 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 കണ്ടടാ, കണ്ടു. ഞാൻ ഇരുന്ന് കണ്ടു. ഇവിടെ ഇത്ര ഭാഗം കണ്ടു, ബെഡ്റൂം മാത്രമേ കാണാത്തുള്ളൂ.
ആണോ? ആ ബെഡ്റൂം നോക്കിക്കേ.
അടിപൊളിയല്ലേ? പക്ഷെ ഇത് ബെഡ്റൂം തോന്നിയല്ലോടാ.
നമ്മുടെ ബാൽക്കണി ഏരിയ ഇതാണ് കേട്ടോ. ബാൽക്കണി ഇതാണ്.
ഓ
മേൽക്കോട്ട അമ്മച്ചിയുടെ പുറകെയാണ് കേട്ടോ. അമ്മച്ചി വന്നിട്ട് അവളൊരു രക്ഷയില്ല.
ഏ
ചാച്ചനുണ്ട്. ചാച്ചാ എങ്ങനെയുണ്ട് നമ്മുടെ അപ്പാർട്ട്മെന്റ്?
കൊള്ളാം, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, സൂപ്പർ അപ്പാർട്ട്മെന്റ്.
സൂപ്പർ അല്ലേ? അടിപൊളിയാ വ്യൂ ആണ് കേട്ടോ. പക്കാ സിറ്റിയുടെ നടുക്ക്. ഇതിൽ നമ്മള് മറ്റേ ഇതിന്റെ ഈ
ഒളിമ്പിക് വില്ലേജ് അല്ലേ? ഒളിമ്പിക് വില്ലേജ് അല്ലേ ഇത്?
ഒളിമ്പിക് വില്ലേജ്, ഒളിമ്പിക് ഒളിമ്പിക്സ് നടന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ ആ സമയത്ത് അവർ ഉണ്ടാക്കിയെടുത്ത അപ്പാർട്ട്മെന്റുകളും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ റൂമിലും നല്ല ഇതുപോലത്തെ വ്യൂസ് ഉണ്ടമ്മ.
അടിപൊളി റൂമെന്ന് തോന്നിയല്ലേ നമ്മളത് വലിയ ഇത് കൂട്ട്.
അപ്പുറത്തെ റൂമിൽ നോക്കി ഇല്ല, ഇന്നലെ രാത്രി വന്നതുകൊണ്ടേ ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇന്നാണ് ശരിക്കും ഞങ്ങള് കാണുന്നത്.
അടിപൊളി.
നോക്കിയേ, വേറെയൊക്കെ കിളി പോയി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. വാ അമ്മ അപ്പുറത്തെ റൂമുകൾ പോയി.
വേറെ വാ വാ.
ദൈവമേ, ഇന്നലെ ഒളിമ്പിക്സ് പങ്കെടുക്കാൻ പോവാ അവിടെ. ഏ
നീന്തൽ മത്സരം
അപ്പുറത്തെ മുറി നിങ്ങളെ വേഗം കാണിച്ചു തരാം കേട്ടോ. അമ്മ അപ്പുറത്തെ മുറി നമുക്ക് എല്ലാവരും കാണിച്ചു കൊടുത്താലോ?
കാണിക്കാം കാണിക്കാം.
ഇത്രയും ബാഗുകൾ ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്. അമ്മ എത്ര കിലോ ഉണ്ടെന്നു?
ഞാന് നമുക്ക് അലൗഡ് തൊണ്ണൂറ്റി നാല്.
അതല്ലേ, അത്ര മതി, അത് മതി, കൂടുതൽ പറയണ്ട,
ഏ നൂറ്റി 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 എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല.
കൂടുതൽ പറയണ്ട.
അതെ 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 അതെ.
അത് ഇത് നമ്മുടെ വേറൊരു ബെഡ്റൂം. നമ്മൾ നേരെ കാണുന്നത് കോൾസമ്മ മറീന സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ടോ, ഒരു ഷോപ്പിംഗ് മാളാണ്.
ആ ഓ ഓ ഇത്
അപ്പം പിന്നെ ഇതൊരു മുറി. നമ്മൾ ഇപ്പുറത്തെ മുറി കൊണ്ട് നോക്കി, ഇങ്ങനെയുണ്ട്, മൂന്ന് മുറിയുണ്ട്, ത്രീ ബെഡ്റൂമാണ്
നീ മുറിയുണ്ടോ? ഓ ഞാൻ ഇതുണ്ടെന്ന് ഓർത്തല്ലോ കേട്ടോ. അടിപൊളി.
നോക്കിയേ
ഇതൊക്കെ നമ്മൾ വലിയ ഹോളിലൊക്കെ പോയി നിൽക്കണ മാതിരി ഉണ്ടല്ലേ?
അല്ലേ?
വാട്ടർ ഉണ്ടോ? വാട്ടർ ബോട്ടിൽ ഉണ്ട്.
ഓ
ചെറിയൊരു വാട്ടർ വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഒരു ലേക്കും.
സൂപ്പർ അല്ലേ? അതെ. ഏത് മുറി അമ്മയ്ക്ക് വേണ്ടേ?
അടിപൊളി അടിപൊളി അടിപൊളി.
ചാച്ചനമ്മയ്ക്ക്?
ആ ചാച്ചൻ അതൊക്കെ അവിടെ ഇരുന്നില്ലേ?
ചാച്ചൻ ഓൾറെഡി ആ മുറി എടുത്തെന്നായിരിക്കും.
അതെ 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 അതെ.
അമ്മ എന്നാ ഈ മുറി എടുക്കും, ഞങ്ങൾ അപ്പുറത്ത് കാണുന്നതാണ്. ഓക്കെ,
എടുക്കാം എടുക്കാം.
ആ
പ്രാർത്ഥിച്ചു കൊച്ചു, പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
ചാച്ചൻ കൊണ്ടുവന്ന ഈശോയുടെ രൂപമാണ് കേട്ടോ മെറുക്കൂട്ടൻ.
മിറങ്ങി കൊണ്ടാണ് ഏറ്റവും ആപ്റ്റതാ.
സത്യം.
വാ ഒഴിച്ചപ്പോ ആ
വാവ് ഉണ്ടായി പിന്നെ വാവ്.
അതെ,
ഇതാ മെറ മെറമൊക്കെ ഇപ്പൊ പടം കാണാം, പിന്നെ പഠിക്കാം, പിന്നെ വായിക്കാം, പിന്നെ
പിന്നെ വലിച്ചു കീറാം.
ഈ Bible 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 thank you പറഞ്ഞേ.
ഒളിവളിച്ചൊന്നുമില്ല. ആ
Thank you പറഞ്ഞു മിറ.
ആ
മിറ thank you പറഞ്ഞേ.
കുഞ്ഞീശപ്പ.
ഞങ്ങളങ്ങനെ ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ചോണ്ടിരിക്കും കേട്ടോ. അമ്മ എന്നാ പരിപാടി?
അതെ അതെ.
വിശപ്പൊക്കെ മാറിയോ?
പിന്നെ പിന്നെ പക്ഷെ നല്ലൊരു കടിഞ്ചായ കുടിച്ചപ്പോൾ തന്നെ എന്തൊരു സുഖമെന്നറിയോ?
സുഖമായി. നമുക്കിനി കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ അമ്മ.
അതെ അതെ അതെ.
ഉണ്ടാക്കണം, ഫുഡ് ഓർഡർ ചെയ്യണം.
നമുക്ക് ഉണ്ടാക്കണ്ടേ ചാ, നമുക്ക് എല്ലാം പുറത്തുനിന്ന് മേടിക്കാം.
ആയിക്കോട്ടെ,
വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കിയാ പോരെ? ഇപ്പൊ നമുക്ക് മമ്മി റെസ്റ്റ് എടുക്കട്ടെ.
മതി മതി മതി, ശരിയാ. നമ്മളതിന് ഉണ്ടാ ഫുഡ് ഉണ്ടാക്കാനല്ലല്ലോ ഇവിടെ വന്നല്ലേ അമ്മ?
അതെ, സ്ഥലം കാണാൻ.
ഉണ്ടാക്കണേ ഉണ്ടാക്കാം.
അതെ, ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ ആൾ റെഡി ആട്ടോ. പക്ഷെ ഞങ്ങൾക്ക് തൊട്ട് താഴെ സൂപ്പർ മാർക്കറ്റും ഉണ്ട്. നേരെ പോയി സാധനം മേടിച്ച് ഇവിടെ.
അതെ അതെ.
അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു നമുക്ക് ഉണ്ടാക്കാൻ ചോദിച്ചാൽ. ഞാൻ പറഞ്ഞിട്ട് മമ്മി ഒന്നും ഉണ്ടാക്കണ്ട, നമുക്കിന്ന് കറങ്ങാനൊക്കെ പോവാം, നാളെ കറങ്ങാൻ പോവാം, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം.
അതെ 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 ചാ
ഇത് കണ്ടോ, വന്നിട്ടൊന്നും എൻ്റെ കൊച്ചിന് എടുത്തു കൊടുത്തില്ല. കൊച്ചു ബാഗ് തുറന്ന് ഓരോന്നോരോന്ന് വലിച്ചു അടിച്ചു തുടങ്ങി കേട്ടോ.
അതെ. അതുപോലെ തന്നെ മെറുക്കുട്ടൻ്റെ പയ്യ രണ്ട് മൂന്ന് ഉടുപ്പൊക്കെ അമ്മ പുറത്തെടുത്തു കേട്ടോ. നോക്കി, നല്ല സൂപ്പർ ഡ്രസ്സൊക്കെ അമ്മ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മെറുക്കുട്ടന്.
ഇത് നമ്മുടെ ജാനകി തയ്ച്ചതാ കേട്ടോ.
ആണോ? സൂപ്പറായിട്ടുണ്ടല്ലോ.
അടിപൊളിയല്ലേ?
ആ ആഹാ,
ഇതൊരു ബ്ലൗസാണേ. ഇത് ഓണത്തിനിടാൻ വേണ്ടി സെറ്റ് പാവാട. ഇതൊന്നും നമ്മൾ അറിഞ്ഞേ ഇല്ല കേട്ടോ. ഇന്നലെ എയർപോർട്ടിൽ വന്നപ്പോൾ അവർ എയർപോർട്ടിൽ വന്നിപ്പുണ്ട്, എയർപോർട്ടിൽ കൊണ്ടു തന്നാ.
അതെ, അത് ശരി. അതെ അതെ അതെ.
ഇത് ആ പാവാടയുടെ ബ്ലൗസ്.
ആഹാ ഹാ ഹാ. അതുപോലെ ഞാനും എനിക്കൊരു ഷർട്ട് തയ്ച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഷർട്ട് നോക്കിയപ്പോൾ എല്ലാവരും കാണിച്ചു കൊടുത്താലോ?
ആ കാണിച്ചു കാണിക്കാം.
അപ്പോൾ അതെ, എൻ്റെ ഷർട്ട് കണ്ടോ, ജാനകി എനിക്കും ഷർട്ട് തയ്ച്ച് തന്നു വിടുന്നുണ്ട് കേട്ടോ.
ഒരു ചെത്ത് പയ്യനായല്ലോടാ.
അതെ, നല്ല രസമുണ്ടല്ലേ?
നല്ല രസം ഉണ്ടായിരുന്നു, നല്ല സുഖമല്ലേ?
നല്ല കളർഫുൾ ഷർട്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലതാണോ? കൊള്ളാമോ?
അടിപൊളി അടിപൊളി. Thank you Janaki.
അടിപൊളി. Thank you Janaki കേട്ടോ. അപ്പൊ Chakitha designs, thank you Janaki.
അതെ അതെ, ഞങ്ങൾ തുറന്നു തുറന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ.
അതെ, ഇഷ്ടംപോലെ സാധനങ്ങൾ ഇനി ഇരിപ്പുണ്ടല്ലോ മാം.
ഇത് ഞങ്ങൾ അതെ അതെ ഞങ്ങള് അത് ഹാൻഡ് ബാഗിലായതുകൊണ്ടും എയർപോർട്ടിൽ കൊണ്ടു തന്നതുകൊണ്ട് നമുക്ക് വേറെ വെക്കാൻ ഇട ഇടയില്ലായിരുന്നു.
അതെ
ഒക്കെ പൂട്ടി പെറുക്കി പോയതായിരുന്നു.
അതെ
അതുകൊണ്ട് ഇതിനകത്ത് വന്ന കേട്ടോ.
അതെ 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 അതെ
അതുകൊണ്ട് ഇപ്പൊ തുറന്നെടുത്ത കേട്ടോ. ജാനകിയുടെ ഞങ്ങൾ ആദ്യമായിട്ട് എടുത്തേക്കണേ.
അതെ, ഫസ്റ്റ് ഞങ്ങൾ ജാനകിയുടെ ഡ്രസ്സായിട്ട് എടുത്തത്.
അതെ, ജാനകിയെ, ജിപ്സൺ, പി കെ പി എല്ലാവർക്കും.
എല്ലാവർക്കും ബിഗ് thank you.
അതെ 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 അതെ.
മെറുക്കോട്ട് ചാച്ചൻ്റെ ചെരുപ്പൊക്കെ എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. മെറുക്കോട്ടാ, ഞങ്ങളാണെങ്കിൽ ചെരുപ്പുകൾ നേരെ കയറി വന്നിട്ട് കബോർഡിൽ ഒളിപ്പിച്ച് വെക്കും കേട്ടോ, മിറ ഇടാതിരിക്കാനായിട്ട്.
വാവ്, ഇതെവിടുത്തെ ചെരുപ്പ്? ഏ ഇതെവിടുന്നാ ചെരുപ്പ്?
അതെ അതെ അതെ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഗരാജിനകത്തായതുകൊണ്ട് അവർക്ക് അത് എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഇതിപ്പോ എന്താ ഓൾറെഡി കണ്ട ഉടനെ കയറ്റിയിട്ട് നടക്കാൻ തുടങ്ങി.
അതെ, ചെരുപ്പ് കണ്ടു കഴിഞ്ഞാൽ മെറുക്കൂട്ടിന്റെ വീക്കിന് സാധനം കേട്ടോ.
അതെ അതെ അതെ.
അമ്മ ഏതാണ്ടൊക്കെ പെട്ടി തുറന്ന് എടുക്കുന്നുണ്ട്. എന്താ അമ്മ എടുക്കുന്നത്?
അതല്ല, മിറക്കൂട്ട ചെരുപ്പ് എടുത്തപ്പോ ഓർത്തെ ഞാൻ മിറക്കൂട്ടൊരു ചെരുപ്പ്
ഒന്നും എല്ലാം വെച്ചോ അമ്മ. ഓ
എന്റെ പൊന്നമ്മ ഇപ്പൊ എടുക്കരുത്, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് എടുക്കാം.
മേടിച്ചിട്ടുണ്ടായിരുന്നു. മിറ മിറ ഇത്
മിറ ഞാൻ നോക്കിയ സൂപ്പർ ചെരുപ്പ്. ഓ, ഓ, എന്റെ മാതാവേ.
കൊച്ചിന് ചെരുപ്പ് ഇത് പൊട്ടിച്ചു കൊടുക്കുന്ന നിമിഷം.
അമ്മമ്മേ, പാവം.
ഇത് മറ്റേ ഗ്രഹണി പിടിച്ചത് ചക്കക്കൂട്ടാൻ കാണിച്ചു കൂടുതൽ. മെറുക്കൂട്ടിന് ഓൾറെഡി ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
ഏ ആ കാലേടാ കാലേടാ, അമ്മ ഇതൊക്കെ പൊട്ടിച്ചോണ്ട് വരട്ടെ കേട്ടോ. എന്റെ കൊച്ചിന് മഞ്ഞ ചെരുപ്പ്.
ഹായ്, നല്ല കളർ. ഹായ്, ഇതേതാ നീ?
അമ്മച്ചി എന്ത് ചെയ്യുന്നു? അമ്മച്ചി അല്ലേ ഇവിടെ ഇരിക്കുന്നേ?
അമ്മച്ചി ചെരുപ്പ് മേടിച്ചെന്നൊക്കെ പറഞ്ഞ.
അമ്മന്റെ ചെരുപ്പ്.
ആണോ? സൂപ്പർ ചെരുപ്പാണല്ലോ.
മിറ ശാസന എന്തിയേ?
ചാച്ചൻ റെസ്റ്റ് എടുക്കാന്ന് പറ. പാവം ചാച്ചൻ മടുത്തു തുടങ്ങി. ചാച്ചൻ കുളിക്കാൻ കയറുന്ന എനിക്ക് തോന്നുന്നു.
കുളിക്കാൻ കയറിയതാ, കുളിക്കാൻ കയറിയതാ.
ഇത് വേറെ നമ്മ പറയാനുള്ള എല്ലാവരോടും എന്നാ പറയാനുള്ളേ?
എല്ലാവരോടും ഒരുപാട് thanks ഒക്കെ പറയാനുണ്ട് കേട്ടോ.
അതെ
അതെ, എല്ലാവരും നമ്മളെ ഒരുമിച്ച് കാണാൻ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു.
അതെ
വാ നിമിഷേ. എല്ലാവരും ഞങ്ങളെ എല്ലാവരെയും നമ്മളെ എല്ലാവരും ഒന്നിച്ച് കാണാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു കേട്ടോ.
സത്യം.
അങ്ങനെ ആ ദിവസം വന്നെത്തി. ഇനി ഞങ്ങളെല്ലാവരും കൂടെ നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്.
അതെ
ദേ എൻ്റെ കൊച്ചെൻ്റെ കാലെ ചെരുപ്പ് ഇടിക്കുവാടാ.
അത് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പൂർണ്ണതയായ നമ്മുടെ ചാനൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എല്ലാവരും പറയും അമ്മയും ചാച്ചനെ മിസ് ചെയ്തപ്പോൾ അവരിവിടെ വന്നപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമായി.
അതെ,
ഇനിയിപ്പോൾ നമ്മുടെ ഒരുമിച്ചുള്ള വീഡിയോസാണ് ഇനി എല്ലാം ഉള്ളത് അങ്ങോട്ട്.
എല്ലാവർക്കും അതെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങളിനി വരും കേട്ടോ.
അതെ അതെ അതെ
ഈ വീഡിയോ നമുക്കെന്നാ പയ്യെ വൈൻഡപ്പ് ചെയ്തല്ലമ്മ.
അതെ അതെ അതെ,
നമുക്കിനി റെസ്റ്റൊക്കെ എടുത്ത് വൈകിട്ട് കറങ്ങാൻ പോണ്ടേ?
കറങ്ങാൻ പോണം. ചാച്ചൻ കുളിക്കാൻ പോയി കേട്ടോ. ചാച്ചൻ കുളിച്ച് കാപ്പിയൊക്കെ കുടിച്ചിട്ട് കുളിക്കാൻ പോയതാണ്.
ചാച്ചൻ കുളിക്കാൻ പോയി. കുളിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് എല്ലാ പരിപാടിയും ഉള്ളൂ എന്ന് ചാച്ചൻ പറഞ്ഞേക്കുന്നത്.
കുളിച്ച് കഴിഞ്ഞ് വന്ന് അതെ ഇച്ചിരി
അതെ അതെ അതെ
ചാച്ചൻ അതെ
റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് എല്ലായിടത്തും അടിച്ച് പൊളിച്ച് കറങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ?
അതെ ദേ വൈൻഡപ്പ് ചെയ്യാൻ പോട്ടോ. ഈ കുഞ്ഞു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും കാത്തിരുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ കണ്ട എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളെ വീഡിയോകൾ കാണുക അല്ലേ?
അതെ
ഇനിയും ഞങ്ങളുടെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും കാണണം കേട്ടോ.
അതെ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം എന്നാ ചെയ്യണമ്മ?
ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും അമ്മ നിമിഷ.
ഓക്കേ.